മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട മുൻ നഗരസഭാ അംഗത്തിന് പിഴ ശിക്ഷ. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ടി സി താഹക്കാണ് കണ്ണൂർ സി ജെ എം കോടതി ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ ചുമത്തിയത്. കോടതിയിൽ ടി സി താഹ കുറ്റം സമ്മതിച്ചു.
രണ്ടായിരത്തി ഇരുപതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ അപകീർത്തിപ്പെടുത്തും വിധം ടി സി താഹ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. അപകീർത്തി പരാതിയിൽ ടൗൺ പോലീസ് താഹയ്ക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തുടർച്ചയായി കോടതിയിൽ ഹാജരാകാത്തതിനെ തുടർന്ന് വാറണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറിന് താഹയെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസിലാണ് മുൻ കണ്ണൂർ നഗരസഭാംഗം കൂടിയായ താഹയെ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ശിക്ഷിച്ചത്. ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴയാണ് ശിക്ഷ. കോടതിയിൽ ടി സി താഹ കുറ്റം സമ്മതിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ തെറ്റായ കാര്യം രാഷ്ട്രീയ നിലപാടിന്റെ പേരിലാണ് പോസ്റ്റ് ചെയ്തിരുന്നതെന്നാണ് ടി സി താഹ പറയുന്നത്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചു എന്നാരോപിച്ച് ടി സി താഹയെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. കൂടെ നിന്ന് പിറകിൽ നിന്ന് കുത്തിയവരെക്കാൾ മെച്ചം സി പി എം ആണെന്നും ടി സി താഹ പറഞ്ഞു. കോടതിയിൽ കുറ്റം സമ്മതിച്ചത് ഈ തിരിച്ചറിവിൽ നിന്നാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Kannur.